വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Alison gold and ഡയമണ്ട്സിന്റെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഞെട്ടിക്കൽ ഓഫറുകൾ. എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലി ഗ്രാമിന് 200 രൂപ മാത്രം.
Alison Gold and Diamonds, A Market, Manalimal bus stand, Wandoor.
Mambad ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പൈപ്പ് ലൈനിന് വേണ്ടി തകർത്ത മുഴുവൻ റോഡുകളും ഉടൻ തന്നെ ഗതാഗത യോഗ്യമാക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷമീര കാഞ്ഞിരാലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. മമ്പാട് കോളേജ് റോഡ് ഉൾപ്പെടെ നിരവധി റോഡുകളാണ് പഞ്ചായത്ത് പരിധിയിൽ തകർന്നു കിടക്കുന്നത്. ഇവ അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കും. ബാക്കിയുള്ള പ്രദേശങ്ങളിലേക്ക് പൈപ്പ് ലൈൻ നീട്ടുന്നതിനുള്ള പിഡബ്ല്യുഡി അനുമതി കിട്ടുന്ന മുറക്ക് പൈപ്പ് ലൈൻ നീട്ടുമെന്നും വളരെ പെട്ടെന്ന് തന്നെ പൊതുജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടി കൈക്കൊള്ളുമെന്നും ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഉറപ്പു നൽകി. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാലോളി നിഷാദ്, അംഗങ്ങളായ അഷ്റഫ് ടാണ, മുബീന ചോലയിൽ, സൈറ, രാജേഷ് വീട്ടിക്കുന്ന്, രജീഷ് ഊട്ടുപുറത്ത്, മുസ്തഫ നടുവക്കാട്, സുബീന ഒടായിക്കൽ, assistant executive engineer Jameela, assistant engineer Arshad, കരാറുകാരായ മജീദ്, മുഹമ്മദ് അലി എന്നിവർ പങ്കെടുത്തു. East live, Mambad.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.